നമുക്കിന്ന് സൗദി പ്രോമെട്രിക്കിന് ചോദിച്ച ഒരു പുതിയ ക്വസ്റ്റ്യൻ നോക്കാം. ഈ അടുത്ത് ചോദിച്ചതാണ്, ആവർത്തിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാം. പ്രോമെട്രിക്കിൻ്റെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യപ്പെടാം. സോ അതുകൊണ്ട് തന്നെ ഒന്ന് നോട്ട് ചെയ്തോളുക. ക്വസ്റ്റ്യനോട്ട് വരാം. Someone lost his father. He then channeled his sadness and anger into learning martial arts. What defense mechanism did he use? Displacement, sublimation, projection, denial. അപ്പോൾ ചോദ്യം ഇതാണ്, ഒരു വ്യക്തിയുടെ അച്ഛൻ മരണപ്പെട്ടു. അപ്പോൾ അയാൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷമവും എന്താ പറയണ്ടേ, അല്ലെങ്കിൽ ദേഷ്യവുമൊക്കെ പുള്ളിക്കാരൻ എന്താ ചെയ്യണ്ടേ, മാർഷൽ ആർട്സ് പഠിക്കുന്നതിലൂടെ അല്ലേ, അതിലോട്ട് ചാനൽ ചെയ്ത് വിടുകയാണ്, റീഡയറക്റ്റ് ചെയ്ത് വിടുകയാണ്. അപ്പോൾ ഇതിലൂടെ ഏത് ഡിഫൻസ് മെക്കാനിസമാണ് അയാൾ ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് ചോദ്യം. അപ്പം ഡിഫൻസ് മെക്കാനിസം വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ടോപ്പിക്കാണ്. കുറേയധികം നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഈ ഒരു പോയിന്റിലോട്ട് വരുമ്പോൾ ഇവിടെ കൂടുതലായിട്ട് ചേരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു തീമുമായിട്ട് ചേരുന്ന ഡിഫൻസ് മെക്കാനിസം സബ്ലിമേഷനാണ്. എന്താണ് സബ്ലിമേഷൻ എന്ന് ചോദിച്ചാൽ ഈ എക്സാമ്പിളിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ സോഷ്യലി അൺഅക്സെപ്റ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഇമ്പൾസുകളെ റീഡയറക്റ്റ് ചെയ്തിട്ട് സോഷ്യലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവ് ആക്ടിവിറ്റീസിലോട്ട് റീഡയറക്റ്റ് ചെയ്ത് വിടുന്നതിനെയാണ് എന്ത് പറയുന്നത്, സബ്ലിമേഷൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സമൂഹം അംഗീകരിക്കാത്ത അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഇമ്പൾസുകളാണെന്ന് വിചാരിക്കുക അയാളിലുള്ളത്, അതിനെ കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് കൺസ്ട്രക്റ്റീവായിട്ട് വഴിതിരിച്ചു വിടുക. അതിന് എക്സാമ്പിളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയണ്ടേ, മാർഷൽ ആർട്സ് അല്ലേ, അത് കുറച്ചുകൂടെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള സോഷ്യലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്ലെറ്റാണ്. ഇയാളിലിപ്പോൾ ഉള്ളത് ദേഷ്യം അല്ലേ, ആങ്കറുണ്ട്, സങ്കടമുണ്ട് അല്ലേ, സാഡ്നെസ് ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് ഫീലിങ്സിനെ ആ മാർഷൽ ആർട്സ് പഠിക്കാൻ പോകുന്നതിലൂടെ മനസ്സിലാവുന്നുണ്ട്. മാർഷൽ ആർട്സ് പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവ്, ഞാൻ നേരത്തെ പറഞ്ഞ പോസിറ്റീവായിട്ടുള്ള ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള സോഷ്യലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്ലെറ്റാണ്. അതിലൂടെ വഴി തിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ വഴി മാറ്റി നെഗറ്റീവിനെ പോസിറ്റീവാക്കി സെയിം ഇമ്പൾസിനെ പുറത്ത് കാണിക്കുന്നു. പക്ഷേ നെഗറ്റീവായിട്ടല്ല കാണിക്കുന്നത്, പോസിറ്റീവായിട്ട് പുറത്ത് കാണിക്കുന്നതിനാണ് സബ്ലിമേഷൻ എന്ന് പറയുന്നത്. സോ ഇവിടെ ഈ എക്സാമ്പിളിന് യോജിക്കുന്നത് അല്ലെങ്കിൽ ചേരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ലിമേഷനാണ്. ബാക്കി ചേരാത്തതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഡിസ്പ്ലേസ്മെന്റ് അല്ലേ. ഡിസ്പ്ലേസ്മെന്റ് നമുക്കറിയാം, എന്താ പറയണ്ടേ, ഒരാളോട് നമുക്ക് തോന്നുന്ന ഒരു ഫീലിംഗ് ഇതുപോലെ, ഓക്കെ, ഒരാളോട് ഒരു നെഗറ്റീവ്, പ്രധാനമായിട്ടും നെഗറ്റീവായിട്ടുള്ള ഒരു ഫീലിംഗ് നമുക്ക് തോന്നുന്നു. പക്ഷെ അത് കുറച്ച് ത്രെട്ടണിങ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റാണ്. നമുക്കവിടെ അയാളോട് ആ ഒരു ഇമ്പൾസ് അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ആ ഒരു ഫീലിംഗ് നമുക്കവിടെ കാണിക്കാൻ പറ്റാത്തടത്ത് നിന്ന് അവിടെ നിന്നത് റീഡയറക്റ്റ് ചെയ്തിട്ട് ഒരു സേഫർ പേഴ്സണിലോട്ട് അല്ലെങ്കിൽ സേഫർ ഒബ്ജക്റ്റിലോട്ട് മാറ്റി വിടുന്നതിനാണ് എന്ത് പറയുന്നത്, ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. ഒരിടത്തു നിന്ന് മാറ്റി മറ്റിടത്തോട്ട് വെക്കുന്നു. നമ്മളീ പറയുന്ന പോലെ ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ കുറച്ചുകൂടെ കണക്റ്റ് ആവും.
ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിന് ടീച്ചറിൻ്റെ വായിരിക്കുന്ന ചീത്ത മൊത്തം നമ്മൾ കേട്ടു എന്ന് വിചാരിക്കുക, അവിടെ ഒന്നും നമുക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അവിടെ കൊടുക്കേണ്ട ആ ഒരു റിയാക്ഷൻ അവിടെ കൊടുക്കാതെ കുറച്ചുകൂടെ സേഫറായിട്ടുള്ള തിരിച്ച് കിട്ടാത്തടത്ത് നമ്മൾ ആ ഒരു ഫീലിംഗ് മാറ്റിവിടുന്നതിനാണെന്ന് പറയുന്നത് ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. വെച്ചാൽ ടീച്ചറുടെ ചീത്ത കേട്ടിട്ട് പോയിട്ട് നമ്മുടെ കൂട്ടുകാരൻ്റെ അടുക്കലോ കൂട്ടുകാരിയുടെ അടുക്കലോ നമ്മൾ ചിലപ്പോൾ ഒരു കാരണവുമില്ലാതെ ദേഷ്യപ്പെടും. സോ അതൊരു തരം ഡിഫൻസ് മെക്കാനിസമാണ്, അത് ഡിസ്പ്ലേസ്മെന്റ് ആണ് അവിടെ നടക്കുന്നത്. ഓക്കെ, പിന്നുള്ളതെന്ന് പറഞ്ഞാൽ വേറെ എന്താ സബ്ലിമേഷൻ നമ്മുടെ ആൻസറായിട്ട് വന്നു. സി പ്രൊജക്ഷൻ. പ്രൊജക്ഷൻ എന്താ പറയുന്നത്, പഴിചാരൽ എന്ന് പറയും. അപ്പം അത് പറഞ്ഞാൽ മറ്റേതുണ്ട് ഡിസ്പ്ലേസ്മെന്റിനും ഈ അങ്ങാടി തോറ്റേന് അമ്മയോടെന്നൊക്കെ പറയുന്ന പോലെ ഒരു എക്സാമ്പിൾ നമ്മൾ മലയാളത്തിൽ പറയും. സോ പ്രൊജക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ വാക്കി പറയുന്നത് നമ്മുടെ പഴിചാരുക, നമ്മുടെ തെറ്റ് മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ഒരു നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ഒരു തെറ്റ് മറ്റൊരാളിലോട്ട് പ്രൊജക്റ്റ് ചെയ്യുക, മറ്റൊരാളിലോട്ട് അതിനെ വെച്ചു കൊടുക്കുന്നതിനാണ് എന്ത് പറയുന്നത് പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് എൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു, എൻ്റെ പ്രോബ്ലം കൊണ്ടുണ്ടായ, അല്ല ഞാൻ ചെയ്ത തെറ്റ് കൊണ്ടുണ്ടായ, അല്ലെങ്കിൽ ഞാൻ ചെയ്ത ഒരു മിസ്റ്റേക്ക് കൊണ്ടുണ്ടായതാണത്. പക്ഷേ ഞാനത് അക്സെപ്റ്റ് ചെയ്യാതെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പക്ഷേ ജൂനിയേഴ്സ് ആയിരിക്കും, അവർ കാരണമാണ്, അല്ലെ അവർ ചെയ്തത് അങ്ങനെ ഒരു കാര്യം ആ സമയത്ത് ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രൊസീജിയർ ഫെയിൽ ആയതെന്ന് അല്ലെങ്കിൽ ഫെയിലിയർ ആയതെന്ന് ഞാൻ അവകാശപ്പെടുന്നു. അപ്പം ഞാൻ ചെയ്ത തെറ്റിനെ എൻ്റെ ജൂനിയേഴ്സിൻ്റെ മേളിലോട്ട് ഞാൻ എന്ത് ചെയ്യാണ്, പഴിചാരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതിനാണ് എന്ത് പറയുന്നത്, പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. അവസാനത്തെ ഡിനയൽ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യപ്പെടുന്ന ഡിഫൻസ് മെക്കാനിസമാണ് ഡിനയൽ എന്ന് പറയുന്നത്. റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, പ്രത്യേകിച്ച് പെയിൻഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നത് വളരെ പ്രത്യേകിച്ച് തന്നെ എടുത്തു പറയേണ്ട പെയിൻഫുൾ എന്തെങ്കിലും നമുക്കിപ്പം ഒരാളുടെ മരണം പെട്ടെന്ന് നമ്മൾ കേൾക്കും, നമുക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തി മരിച്ചു എന്ന് നമ്മൾ അറിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഇപ്പം പെട്ടെന്നൊരു മാരകമായ രോഗം ഡയഗ്നോസ് ചെയ്തത് വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്നു നമ്മൾ വിശ്വസിക്കുമ്പോൾ നമുക്ക് ഒരു അങ്ങനത്തെ ഒരു അസുഖം, ക്യാൻസറോ അല്ലെങ്കിൽ എന്താ പറയണ്ട ഹാർട്ട് അറ്റാക്കോ അങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല. നമ്മുടെ മനസ്സ് പെട്ടെന്ന് അതിനോട് എന്താ പറയണ്ടേ അഡ്ജസ്റ്റ് ആവില്ല, ഒരു തരം ഷോക്കിലോട്ട് പോകും, ഒരു ഡിസ്ബിലീഫ് എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ ഓർത്താൽ മതി, ഒരാളുടെ ഒരു നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ ഒരു മരണവാർത്ത പെട്ടെന്ന് കേൾക്കുമ്പോൾ നമ്മൾ കുറച്ച് മിനിറ്റുകൾ, കുറച്ച് സമയം നമ്മളിങ്ങനെ ഒരു മരവിപ്പിൽ ഇങ്ങനെ നിൽക്കും. അത് കൈൻഡ് ഓഫ് ഡിനയലാണ്. അത് നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ ഡിഫൻസ് മെക്കാനിസമാണ്. ബാക്കിയുള്ള ഡിഫൻസ് മെക്കാനിസംസ് ഇതിനെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിനെ ഒന്ന് എന്താ മനസ്സ് തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ഡിഫൻസ് മെക്കാനിസംസ് ഒക്കെ വരുന്നതിന് മുമ്പ് ആദ്യം നമ്മളെ പിടിച്ചു നിർത്തുന്നത് ഏതെന്ന് ചോദിച്ചാൽ ഡിനയലാണ്. മനസ്സിലായില്ലേ? ആ ഒരു ഷോക്കിലൂടെ നമ്മൾ കടന്നു പോകും. നമ്മൾ ആ റിയാലിറ്റിയെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യില്ല. ആ ഒരു ഇനിഷ്യൽ സ്റ്റേജ് എന്തെങ്കിലും പെയിൻഫുൾ ആയിട്ടുള്ള ഇതുപോലുള്ള ഇൻസിഡൻസ് ഉണ്ടാകുന്ന സമയത്ത് അതിനെയാണ് ഡിനയൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഈ ഡിസീസ് കണ്ട് ഒരു പേഷ്യൻ്റ് പെട്ടെന്ന് ഒരു അസുഖത്തിനെ കുറിച്ച് ഇങ്ങനെ കേൾക്കുന്നു, അയാളത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു എക്സാമ്പിൾ ഇട്ട് ചോദിച്ചേക്കാം, പെട്ടെന്ന് ഇത് കണക്ട് ചെയ്യാം ഡിനൈൽ. അത് ആ രീതിയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അത്രയേ ഉള്ളൂ അപ്പം കാര്യം. അപ്പൊ ഡിനൈൽ നമുക്ക് കളയാം, ഡിസ്പ്ലേസ്മെന്റ് കളയാം, പ്രൊജക്ഷൻ കളയാം. അങ്ങനെ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ നെഗറ്റീവായിട്ടുള്ളതും സോഷ്യലി അൺഅക്സെപ്റ്റബിളുമായിട്ടുള്ള ഇമ്പൾസുകളെ പോസിറ്റീവായിട്ട് കൺസ്ട്രക്റ്റീവ് ആക്ടിവിറ്റീസിലോട്ട് റീഡയറക്ട് ചെയ്യുന്നതിനാണ് എന്ത് പറയുന്നത്, സബ്ലിമേഷൻ എന്ന് പറയുന്നത്. സോ ഇവിടെ മാർഷൽ ആർട്സ് പഠിക്കുന്നതിലോട്ടാണ് അവർ ആ ഒരു നെഗറ്റീവ് ഫീലിങ്സിനെ മാറ്റിവിടാൻ ശ്രമിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ right answer option B, sublimation. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ DHA, HAAD, MOH, PROMETRIC, പിന്നെ NCLEX-RN ഇങ്ങനെയുള്ള എക്സാംസിന് വേണ്ടിയിട്ട് ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഓക്കെ, അത് Nursingflix Lectures ആപ്പിലും വെബ്സൈറ്റിലുമാണ് ക്ലാസ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്ത് തിയറി ക്ലാസ് വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് വരുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ്. ഓക്കെ, ഏകദേശം 10,000-ത്തിനടുപ്പിച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടും കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗവൺമെൻറ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്, DME, AIIMS പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് റെഗുലർ ക്ലാസ്സസും ആപ്പിൽ അവൈലബിൾ ആണ്. ഏത് സമയത്തും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളൊരു പുതിയ ലൈവ് ക്ലാസ് ഈ വരുന്ന ജൂൺ 6-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് മെയിനായിട്ട് ഫോക്കസ് കൊടുക്കുന്നത് ഇതുപോലുള്ള NCLEX-Rന്റെയും പ്രോമെട്രിക്കിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ആണ്. ഓക്കെ, അപ്പം ഈ ക്ലാസ്സുകളുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും അഡ്മിഷൻ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് Contact ചെയ്യാം.